ഇവിടെ വളരെ ഗുരുതരമാണ് സിറ്റുവേഷൻ. ഗസ സിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗസയുടെ ഗ- ഗ- ഗസയുടെ ഗസ സ്ട്രിപ്പിന്റെ നോർത്ത് എൻഡിലാണ് ഗസ സിറ്റി ഉള്ളത്. ആ ഗസ സിറ്റിയിൽ ഏകദേശം ആ, ഈ ഒരു എട്ട് ലക്ഷം പേര്, എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം പേരാണ് അവിടെ ഉള്ളത്. ഏറ്റവും വലിയ സിറ്റിയാണ്, അവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയാണ്. ആ സിറ്റിയിലാണ് ഇപ്പോൾ ബോംബിംഗ് നടക്കുന്നത്. ആ, അവിടെ നിന്നുള്ള ആൾക്കാർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ആ, ഏകദേശം ആ, നാല് ലക്ഷം പേര് ഇതുവരെ പലായനം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു. ആ, പലായനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫോഴ്സ്ഡ് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ആൾക്കാർ മനഃപൂർവ്വം പോകുന്നതൊന്നുമല്ല. അവരുടെ വീടുകളൊക്കെ ക- ക- നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പലരും അവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ആഹ് ഇതുവരെ ഞങ്ങൾ പോയിരുന്നത് വീട് മാറിയിരുന്നപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വീട് മാറുമ്പോൾ ആ വീട് ഞാൻ അവസാനമായി കാണുക എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ വീട് ഇനി അവിടെ ഉണ്ടാവുകയില്ല, അതിലെ ഇടിച്ചു നിരപ്പാക്കും. എന്റെ വീട്, എന്റെ ഞാൻ ഇത്രയും കാലം താമസിച്ചിരുന്ന സ്ഥലം, എന്റെ നാട്, ഇതൊക്കെ ഏഹ് ഇനി അന്യമായി പോകുന്ന ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. ആഹ് ഓരോ കെട്ടിടങ്ങളും തിരഞ്ഞു പിടിച്ചിട്ട് ആ കെട്ടിടങ്ങളിലേക്ക് ആഹ് വലിയ പീരങ്കിയും ബോംബ് മിസൈലും അയച്ചിട്ടാണ് അത് തകർക്കുന്നത്. ആഹ് മിക്കവാറും എല്ലാ ഭാഗവും ഈ പറഞ്ഞതിന്റെ പെരിഫറിയിൽ മുഴുവൻ, നോർത്ത് എൻഡിൽ മുഴുവൻ ഒരു ഇരുപത്തഞ്ച് ശതമാനം മുഴുവൻ തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആഹ് ഈ പലായനം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ദുരന്തം പിടിച്ച ഒരവസ്ഥയാണ്. ഒരു വണ്ടി, ഒരു ട്രക്ക് അവിടെ നിന്നും ഗസയിൽ നിന്നും, ഗസ സിറ്റിയിൽ നിന്നും ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലം മാത്രമാണ് ബാക്കി. അൽമവാസി മുതൽ ഡേർ അൽബല വരെ ഒരു ഇരുപത് കിലോമീറ്റർ മാത്രമാണ് വാസയോഗ്യമായ സ്ഥലം. ഈ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ തന്നെ ഏകദേശം ആയിരം ഡോളറാണ്. ഒരു നാൽപ്പത് കിലോമീറ്റർ ഈ വണ്ടിയിൽ പോകണമെങ്കിൽ ആയിരം ഡോളർ, ആലോചിച്ചാൽ എൺപതിനായിരം മുതൽ എൺപത്തെട്ടായിരം രൂപയാണ് വേണ്ടി വരുന്നത്. അപ്പോ ഇത് എല്ലാവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ആൾക്കാർ കിലോമീറ്ററുകളോളം ഈ ഗസ സിറ്റി എന്ന് പറഞ്ഞ സിറ്റിയിലെ ബോർഡർ ബോർഡറിൽ നിന്നും ഡേർ അൽബിലേക്ക് വരണമെങ്കിൽ തന്നെ ഏകദേശം ഇരുപത് കിലോമീറ്റർ റോഡില്ലാത്ത സ്ഥലത്തൂടെ നടക്കേണ്ടി വരും. ബാക്കിയുള്ള സ്ഥലം ഈ ഈ ഈ ഭാഗത്തുകൂടെ കാളവണ്ടിയോ ഇങ്ങനെ കഴുത വണ്ടിയോ മാത്രമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോംബിങ് കഴിഞ്ഞ് തുടങ്ങിയതോടുകൂടി അതുമില്ല. അപ്പോ ആൾക്കാർ വളരെ ഈ പറഞ്ഞ ജീവിതം മുഴുവൻ അവിടെ കളഞ്ഞിട്ട് അവരുടെ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ, അത്യാവശ്യമെന്ന് തോന്നിയ സാധനങ്ങൾ, അപ്പൊ തോന്നിയ സാധനങ്ങൾ എടുത്തുകൊണ്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് താമസിക്കാൻ ഇവിടെ ഈ പറയുന്ന ഈ ഭാഗത്തൊന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ താമസിക്കാനായിട്ട് സൂചി കുത്താൻ സ്ഥലമില്ലാത്ത നിലവാരത്തിലാണ് ഈ അൽമവാസി മുതൽ ഈ പറയുന്ന ഡേർ അൽബലയുള്ള സ്ഥലത്ത് ഒരു ഒരു സ്ഥലം പോലും ബാക്കിയില്ല. ഇവരെവിടെ ഇനി താമസിക്കുമെന്നുള്ളത് വളരെ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ വയറ്റിളക്ക രോഗങ്ങൾ വളരെ അധികം പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശ്വാസകോശ രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പുറത്താണ് ഭക്ഷണമില്ലാത്തതിന്റെ പ്രശ്നങ്ങളായിട്ട് ഈ കുപോഷണം, കുഞ്ഞുങ്ങൾ മുഴുവൻ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന ഈ ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തകർ പ്രവർത്തകരും എല്ലാം ഇതിനെ ഉൾപ്പെടും. നമ്മളും ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ പലപ്പോഴും കഴിക്കാൻ കഴിയുകയുള്ളൂ. അതും ഈ ചോറും പരിപ്പും മാത്രമാണ് ഇവിടെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു സാധനവും ഈ എണ്ണ എണ്ണ പയറുവർഗ്ഗങ്ങളോ ഇല്ലെങ്കിൽ പച്ചക്കറിയോ ഒന്നും തന്നെ ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഡോക്ടർ ഡോക്ടർ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ ഈ സമ്മർദ്ദം സമ്മർദ്ദം ചെലുത്തിയാണ് ഈ ഇസ്രായേൽ സേന അവിടുന്ന് ആൾക്കാരെ ആട്ടി പായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഈ പോകാൻ മടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വെടിവെക്കുമോ? എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ ഗസയിൽ?
പോകാൻ മടിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം എന്റെ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഡോക്ടർ എന്നെ നമ്മളെ കൂടെ സർജറി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അത് ഇത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ സർജറി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിർത്തി എടുക്കാൻ പറ്റുന്നില്ല. സർജറി കഴിഞ്ഞ ഉടനെ അദ്ദേഹം ആ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് വിളിക്കുന്നത്. ആ പറയുന്നത് ഞങ്ങൾ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഇപ്പോൾ I D F, അതായത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തകർക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോ വളരെ എനിക്ക് എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഈ ഡോക്ടർ താരിഖ് ഡോക്ടർ എന്നാ പറയുന്നത്. താരിഖ് ഡോക്ടർ വളരെ നിസ്സംഗനായിട്ട് പറയുന്നത് കേട്ടു, നീ അവിടെ ഉള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് അമ്മയും കുട്ടികളെയും കൂട്ടിക്കൊണ്ട് നീ നടക്കൂ, അല്ലാതെ വണ്ടിയൊന്നും കിട്ടത്തില്ല, ഞാൻ അവിടെ വരാൻ എനിക്കും പറ്റത്തില്ല. അപ്പൊ അവര് വീണ്ടും ചോദിക്കുകയാണ്, നമ്മള് നിങ്ങളുടെ ബ്രദർ, നിങ്ങളുടെ സഹോദരൻ രണ്ടുപേര് അപ്പുറത്തുണ്ട്, അവരും വരട്ടെ വരേണ്ടതുണ്ട്, അവരെയും വിളിക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പൊ പറഞ്ഞു അവരെയും വിളിക്കൂ എന്ന് പറഞ്ഞു. വിളി വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബം മുഴുവനും താമസിക്കുന്ന കെട്ടിടം ബോംബിട്ടു തകർന്നു, അവര് കാണുന്നില്ല എന്നാ പറയുന്നത്. ഈ ഈ പറയുന്ന ആൾക്കാരെ കാണുന്നില്ല, ഞങ്ങൾക്കത് നോക്കാൻ സമയമില്ല, അടുത്ത നമ്മുടെ കെട്ടിടത്തിലേക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങേണ്ടി വരുന്നു, ഞങ്ങൾ നടക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഈ പറയുന്ന ഭാര്യ അടുത്ത ദിവസം ഉച്ചയാണ് ആയിട്ടാണ് മിക്കവാറും കാണാൻ കാണാൻ പറ്റിയത്. കാരണം നടക്കുന്ന വഴി മുഴുവൻ വലിയ പ്രശ്നങ്ങളാണ്. പല സ്ഥലത്തും തിരിഞ്ഞും പോകേണ്ടി വരും. നേരെയുള്ള വഴികളൊന്നും ബോംബിങ് ആയതുകൊണ്ട് പലപ്പോഴും ആ വഴിയിലേക്ക് നടക്കാൻ പറ്റുന്നില്ല. വേറെ ഏതെങ്കിലും വഴിയിലൂടെ അവർ പോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെയാണ് അവസാനം ഈ ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ കൂടെ അൽ മവാസിയിലേക്ക് എത്തിയത്. അപ്പോ ഫോഴ്സ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കെട്ടിടം ഒരു ഒരു മണിക്കൂർ മുമ്പ് പറയുകയാണ് നിങ്ങൾ താമസിക്കുന്ന കെട്ടിടം ഇപ്പോൾ ഇടിച്ചു കളയുമെന്ന്. പിന്നെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? അത് ഫോഴ്സ് അല്ലാത്ത വേറൊരു ഡിസ്പ്ലേസ്മെന്റ് അല്ലെന്ന് വേറെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോ ഇതാണ് അവിടെ നടക്കുന്നത്. വേറെ ആൾക്കാർക്ക് വേറെ ഒരു താമസിക്കാനും സ്ഥലമില്ലാത്തത് കൊണ്ടും പോകാൻ പോകാതിരുന്നു കഴിഞ്ഞാൽ മരിച്ചു പോവുകയും ചെയ്യും. അപ്പോ ഈ ഗസയിൽ നിന്നുള്ള ഈ ഇപ്പോഴുള്ള ഈ പറയുന്ന അൽ മവാസി മുതൽ ഇതുവരെയുള്ള ഡേർ അൽബലെ വരെയുള്ള ഇരുപത് സ്ക്വയർ കിലോമീറ്ററിനകത്ത് ഒരു ഒരു തുള്ളി ഒരു ഒരു സൂചി കുത്ത സ്ഥലമില്ലാതിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഇവര് എങ്ങോട്ട് പോകുമെന്ന് തീർച്ചയായിട്ടും
ഞാൻ ചോദിക്കട്ടെ, ആ ഡോക്ടറുടെ ഫാമിലി അവിടെ ആശുപത്രിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവരിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ? എന്താണ് അവരുടെ അവസ്ഥ? കാര്യം അവരുടെ സഹോദരന്മാർ താമസിച്ച ഫ്ലാറ്റ് അവർ ഇടിച്ച് ബോംബ് ചെയ്ത് തകർത്തു എന്ന് പറഞ്ഞല്ലോ.
അവരടുത്ത് മെനിയാന്ന്
അപ്പോൾ അവരുടെ കാര്യം ഇനി നമ്മൾ ചോദിച്ചിട്ടും കാര്യമില്ല, കഴിഞ്ഞു അത്.
മെനിയാന്ന് അത് കഴിഞ്ഞു. മെനിയാന്ന് ഒരു ഉച്ചയായപ്പോഴാണ് അവർ ഞങ്ങൾ സർജറി ചെയ്തപ്പോൾ ഈ വിളി കിട്ടിയത്. അടുത്ത ദിവസം മൂന്ന് മണിക്കാണ് എന്തെങ്കിലും വിവരം കിട്ടിയത്. അദ്ദേഹത്തിന് ഡേർ അൽബയിലെ ബലിലെ ഈ നോർത്ത് എൻഡിലേക്ക് അവർ നടന്ന് പല വഴിക്ക് നടന്ന് അവിടെ എത്തിയപ്പോഴാണ് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ സുഹൃത്തിനെ കണ്ട് ആ സുഹൃത്താണ് വിളിച്ച് പറയുന്നത്. അത്രയും നേരം ഈ ഡോക്ടർ ഇവരുടെ ഭാര്യയും മക്കളെയും കാത്ത് പല ദിക്കിലേക്ക് പാഞ്ഞു കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ എവിടെയാണ് അവർ എവിടെയാണ് അവരെന്ന് നോക്കി നോക്കി നടക്കുമായിരുന്നു. അവസാനം അടുത്ത ദിവസമാണ് കിട്ടുന്നത്, ഇന്നലെയാണ് കിട്ടുന്നത്.
ഈ ഡോക്ടർ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ നാസർ ഹോസ്പിറ്റൽ, അവിടെ അവിടെ അവിടത്തേക്ക് വല്ല ആക്രമണം ഉണ്ടാകുന്നുണ്ടോ?
അതെ,
ഈ ബോംബ് വർഷം അങ്ങനെ അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ? നിങ്ങളുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ?
നാസർ ഹോസ്പിറ്റലിൽ ഞാനിവിടെ ഉള്ളപ്പോൾ തന്നെ രണ്ട് പ്രാവശ്യം ബോംബ് ചെയ്ത് കഴിഞ്ഞു. ആദ്യത്തെ ബോംബിങ് ഈ പറയുന്ന ഡ്രോൺ ആക്രമണമായിരുന്നു. ഡ്രോൺ ആക്രമണം നേരെ അത് അവര് ഈ ഐ സിയുല് കൃത്യമായ ഐ സിയുല് ഒരു ബെഡ് കേന്ദ്രീകരിച്ച് ഐ സിയുലെ ഏതോ ഒരു ഈ പറയുന്ന ആരുടെയും നേതാവ്, ഹമാസിന്റെയും ഒക്കെ നേതാവ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഐ സിയുലെ കെട്ടിടം കെട്ടിടത്തിന്റെ ജനല് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഡ്രോൺ ആക്രമണം ആദ്യം ഉണ്ടായിരുന്നു. അതിനകത്ത് ആ I C മുഴുവൻ തകർന്നുപോയി. രണ്ടാമത്തെ ആക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മളെ നാസർ ഹോസ്പിറ്റലിന്റെ മുകളിലായിരുന്നു ഓരോ ഫോട്ടോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഒരു മിസൈൽ വന്ന് പതിക്കുന്നു. ആ മിസൈൽ പതിക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പത്രപ്രവർത്തകരും ഒക്കെ മരിച്ചു. അപ്പൊ അവരെ രക്ഷിക്കാനായിട്ട് താഴെ വീണ്ടും ആൾക്കാർ മുകളിലേക്ക് ഒരു പത്ത് ഇരുപത് പേര് മുകളിലോട്ട് ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയി. രക്ഷിക്കാൻ പോയപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത ബോംബിങ് വന്നു. അതിനകത്ത് ഏകദേശം എഴുപത്തഞ്ച് പേരാണ് മരിച്ചിട്ടുള്ളത്. അന്ന് ആ ഒരു ആശുപത്രി മുഴുവൻ ഈ പറയുന്ന നമ്മള് കൂടെ ജോലി ചെയ്തിരുന്ന പല ഡോക്ടർമാരും മരി- മരിച്ചു. ആ അവിടെ അവിടെ മുഴുവൻ ഡോക്ടർമാരും, കുറെ ഡോക്ടർമാരടക്കം വിദ്യാർത്ഥികളടക്കം അതിനകത്ത് മരിച്ചു. ഡബിൾ ടാപ്പ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ഒരു ബോംബ്, ഒരു മിസൈൽ ഇടുക, അതിന് പുറകെ തന്നെ ഒരു ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് മിസൈൽ ഇടുക. അപ്പോ അത് രക്ഷിക്കാൻ വരുന്ന ആൾക്കാരും അതിന് കൂടെ മരിക്കുന്ന മരിക്കുന്ന ഒരു ഒരു ക്രൂരമായ ഒരു ആക്രമണമാണ് ഈ ഡബിൾ ടാപ്പിംഗ് എന്ന് പറയുന്നത്.
Was filmed today, the latest in a series of strikes seemingly designed to bring the buildings to the ground. Israel says it issues warnings to evacuate the area before striking.
Al Ghafri Tower, Gaza City's tallest residential building, has been destroyed in Israeli airstrikes. The twenty story high rise was built in the nineteen nineties and completed around two thousand ten. It contained more than sixty apartments, offices, and shops, and was home to the Gaza Bureau of Lebanon's Al Mayadeen T V channel. The bombardment came minutes after an evacuation warning. Residents say nearby homes were destroyed and black smoke blanketed an area of almost one kilometre. The strike came during one of the heaviest nights of bombardment in weeks. Gaza's health ministry reported more than two hundred people killed overnight and more than three hundred wounded. At least five members of one family, including two children, died when a house in western Gaza City was hit. Medics said victims remain trapped under rubble as shelling continued.